നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഡി ജി പി തസ്തികയിൽ ഇനി ഏതാനും മാസങ്ങൾ മാത്രം സർവീസുള്ള ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും വിലയുള്ള താരം. സാഹിബ് അമ്പിളി അമ്മാവനെ ചോദിച്ചാൽ അതെടുത്ത് നൽകാമെന്ന് വരെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ അദ്ദേഹത്തെ അറിയിച്ചു കഴിഞ്ഞു. ഏതാനും മാസങ്ങൾ മാത്രം സർവീസുള്ള സാഹിബിന് ഏതെങ്കിലും സ്റ്റാറ്റ്യൂട്ടറി കമ്മീഷനിൽ പുനർനിയമനം നൽകണമെങ്കിൽ അതും നൽകും. കാരണം സാഹിബിന്റെ പേനത്തുമ്പത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാവി. ഇടതുമുന്നണി യോഗത്തിൽ സി പി I ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ അജിത് കുമാറിന്റെ ആർ എസ് എസ് ബന്ധം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ദർവേഷ് സാഹിബ് നടത്തുന്ന അന്വേഷണം പൂർത്തിയാകട്ടെ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്. അതായത് ദർവേഷ് സാഹിബിന്റെ കയ്യിലാണ് അജിത്തിന്റെ ഭാവി. അജിത്തിന്റെ ഭാവി മാത്രമല്ല, പിണറായിയുടെ ഭാവിയും ഡി ജി പിയുടെ കയ്യിലാണ്. ബിനോയ് വിശ്വത്തെ പോലൊരു നേതാവിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അജിത് കുമാറിനെ മുഖ്യമന്ത്രി സംരക്ഷിച്ചത്. അതായത് ദർവേഷ് സാഹിബിന്റെ റിപ്പോർട്ട് അജിത് കുമാറിനെതിരായാൽ മുഖ്യമന്ത്രി ഇടതുമുന്നണി നേതാക്കൾക്ക് മുന്നിൽ നാണം കെടും. ഇതിന് ഇടം കൊടുക്കാതിരിക്കാനാണ് മുഖ്യമന്ത്രിയുടെ ശ്രമം. അജിത് കുമാറും ആർ എസ് എസ് നേതാവും നടത്തിയ കൂടിക്കാഴ്ചയിൽ തലശ്ശേരിയിലെ ഹോട്ടൽ ഉടമയും മുഖ്യമന്ത്രിയുടെ ഉറ്റ ബന്ധുവും ഉൾപ്പെട്ടിരുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പാർട്ടി പ്രവർത്തകരായ ഹോട്ടൽ ഉടമയും മുഖ്യമന്ത്രിയുടെ ബന്ധുവും അജിത് കുമാറും ആർ എസ് എസ് നേതാവിനെ കണ്ടെങ്കിൽ അതെങ്ങനെ സ്വകാര്യ സന്ദർശനമാകുമെന്നാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ടിനാണ് സംഭവം. റാം മാധവും എ ഡി ജി പിയും തമ്മിലുള്ള കൂടിക്കാഴ്ച നാൽപ്പത് മിനിറ്റ് നീണ്ടു. ഇക്കാര്യം അന്ന് തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അത് മുക്കിയെന്ന് അൻവറിന്റെ ആരോപണം. A D G P M R Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതുമായി ബന്ധപ്പെട്ട ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചെന്ന് ഇടത് M L A P V Anvar പറഞ്ഞു. ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ മുന്നിലെത്താതെ പൂഴ്ത്തിവെച്ചതിന് പിന്നിൽ A D G P M R Ajith കുമാറും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുമാണെന്നും അൻവർ പറഞ്ഞു. എന്നാൽ കേസിലെ വില്ലൻ മുഖ്യമന്ത്രിയാണെന്ന് അൻവറിനറിയാം. ആർ എസ് എസ് നേതാവിനെ A D G P Ajith Kumar കണ്ടതുമായി ബന്ധപ്പെട്ട ഇന്റലിജൻസ് റിപ്പോർട്ട് ആ സമയത്ത് തന്നെ നൽകിയിരുന്നെന്നും എന്നിട്ടും എന്താണ് മുഖ്യമന്ത്രി അതിൽ നടപടിയെടുക്കാതിരുന്നതെന്നും കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായി സംസ്ഥാനത്ത് ചർച്ചയാണ്. ആ ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചെന്നാണ് എന്റെ അന്വേഷണത്തിൽ ചില പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്നും പി വി അൻവർ പറഞ്ഞു. സ്പെഷ്യൽ ബ്രാഞ്ച് രണ്ടാമത് അന്വേഷിച്ചപ്പോഴാണ് മുഖ്യമന്ത്രി ആ വിവരം അറിയുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തിയത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. A D G P M R Ajith കുമാറും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുമായിരിക്കും അതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വിശ്വസിക്കുന്നവർ ചതിച്ചാൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. വിശ്വസിച്ചവർ ചതിച്ചോ എന്ന് മുഖ്യമന്ത്രി പരിശോധിക്കുകയാണെന്നും അൻവർ കൂട്ടിച്ചേർത്തു. അജിത് കുമാറിന്റെ കാര്യത്തിലായാലും മറ്റുള്ളവരുടെ കാര്യത്തിലായാലും മുഖ്യമന്ത്രി വിശ്വസിക്കുന്നവരെ വല്ലാതെ വിശ്വസിക്കും. ലോകം ഒന്നാകെ കുലുങ്ങിയാലും അദ്ദേഹം കുലുങ്ങാതെ അവരെ വിശ്വസിക്കും. അദ്ദേഹത്തിന്റെ പ്രകൃതമാണത്. അവരെ വിശ്വ അവിശ്വസിക്കണമെങ്കിൽ അദ്ദേഹത്തിന് അത് ബോധ്യപ്പെടണം. ആ ബോധ്യപ്പെടലിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് പരിപൂർണ ബോധ്യം വരുന്നതോടെ അതിന്മേൽ ഒരു തീരുമാനമുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും അൻവർ പറഞ്ഞു. ആർ എസ് എസ് നേതാവിനെ അജിത് കുമാർ കണ്ടത് അന്വേഷിക്കാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ചങ്കുറപ്പോടെയാണ്. എവിടെ നിന്നാണ് മുഖ്യമന്ത്രിക്ക് ഇതിനുള്ള ആർജവം കിട്ടിയതെന്ന് വ്യക്തമല്ല. എന്നാൽ ദർവേഷ് സാഹിബിന്റെ റിപ്പോർട്ട് അജിത് കുമാറിനെതിരാകില്ലെന്ന് മുഖ്യമന്ത്രി വിശ്വസിക്കുന്നു. ഇതിന് കാരണം മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായ രണ്ട് ഉദ്യോഗസ്ഥരുടെ ഉറപ്പാണ്.
അത് രമൺ ശ്രീവാസ്തവയും ലോക്നാഥ് ബെഹ്റയുമാണ്. ഇവരുടെ നിർദ്ദേശപ്രകാരമാണ് ഡി ജി പിക്ക് സർവീസ് നീട്ടി നൽകിയത്. അജിത്തിനെ സംരക്ഷിക്കേണ്ട ബാധ്യതയാണ് മുഖ്യമന്ത്രിക്ക് വന്നു ചേർന്നിരിക്കുന്നത്. തന്നെ ആരാണ് ആർ എസ് എസ് നേതാവിനെ അടുത്തേക്ക് അയച്ചതെന്ന് അജിത് പറഞ്ഞാൽ കുടുങ്ങുന്നത് മുഖ്യമന്ത്രിയായിരിക്കും. അതാണ് അജിത്തിന്റെ ഭീഷണി. ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് അജിത് കുമാറിനെതിരെ നടപടി വേണമെന്ന് ഘടകകക്ഷികൾ എൽ ഡി എഫ് യോഗത്തിൽ അതിശക്തമായ നിലപാട് സ്വീകരിച്ചെങ്കിലും ഉടനെ നടപടി വേണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്. കൂടിക്കാഴ്ച സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടക്കുകയാണെന്നും മുഖ്യമന്ത്രി യോഗത്തെ അറിയിച്ചു. ആരോപണങ്ങളെല്ലാം അന്വേഷിക്കും, കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കും. അന്വേഷണം തീരുവരെ നടപടി വേണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗത്തിൽ പറഞ്ഞു. സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് മുഖ്യമന്ത്രി എ ഡി ജി പിയെ പ്രതിരോധിച്ചത്. എ ഡി ജി പിയെ മാറ്റാൻ നടപടിക്രമങ്ങളുണ്ടെന്നും അന്വേഷണ റിപ്പോർട്ട് കിട്ടണമെന്നും മുഖ്യമന്ത്രി യോഗത്തിൽ വിശദീകരിച്ചു. A D G P R S S നേതാക്കളെ കണ്ടത് ചർച്ച ചെയ്യണമെന്ന് R J D L D F യോഗത്തിൽ ആവശ്യപ്പെട്ടതായി സെക്രട്ടറി ജനറൽ വർഗീസ് ജോർജ് യോഗത്തിന് ശേഷം പ്രതികരിച്ചു. വിഷയം യോഗത്തിന്റെ അജണ്ടയിൽ ഉണ്ടായിരുന്നില്ല. താൻ ആവശ്യപ്പെട്ട പ്രകാരമാണ് ചർച്ച നടത്തിയതെന്നും വർഗീസ് ജോർജ് പറഞ്ഞു. ഇതോടെ സി പി ഐ ഉൾപ്പെടെയുള്ള കക്ഷികൾ അവരുടെ നിലപാട് അറിയിച്ചു. തുടർന്ന് ഈ രാഷ്ട്രീയ വിഷയം കൂടി അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുമെന്ന് മുഖ്യമന്ത്രി യോഗത്തെ അറിയിച്ചു. മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അതിനെതിരായി പറയാൻ കഴിയില്ലെന്ന് വർഗീസ് ജോർജ് പറഞ്ഞു. സമീപകാല സംഭവങ്ങളിൽ ഏറ്റവും പ്രധാനം A D G P R S എസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തിയതാണ്. കേരളത്തിൽ ആർ എസ് എസിന്റെ വലിയ സൂക്ഷ്മമായ വളർച്ചയാണ് സംഭവിക്കുന്നത്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഇവിടെ നിന്നൊരു വോട്ട് കിട്ടി. ഒരു എം എൽ എയുടെ വോട്ട് എങ്ങനെയാണ് അവർക്ക് കിട്ടിയത്? ബി ജെ പിയുടെ വോട്ട് പത്തൊൻപത് ശതമാനമായി മാറിയെന്നും വർഗീസ് ജോർജ് പറഞ്ഞു. എൽ ഡി എഫ് യോഗം ആരംഭിക്കുന്നതിന് മുന്നോടിയായി എൻ സി പിയും ആർ ജെ ഡിയും അജിത് കുമാറിനെ മാറ്റണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരുന്നു. മുന്നണി യോഗത്തിന് മുൻപായി C P M C P I നേതാക്കൾ ആശയവിനിമയം നടത്തി. A D G P R S S കൂടിക്കാഴ്ച ഗൗരവതരമെന്ന് എൻ സി പി അധ്യക്ഷൻ പി സി ചാക്കോ പറഞ്ഞു. ക്രമസമാധാന ചുമതലയിൽ നിന്ന് എ ഡി ജി പിയെ മാറ്റണമെന്ന് ആർ ജെ ഡിയും ആവശ്യപ്പെട്ടു. നിലപാട് എൽ ഡി എഫിനായി അറിയിച്ചിട്ടുണ്ടെന്നാണ് party secretary general Varghese George പറഞ്ഞത്. ആർ എസ് എസ് നേതാക്കളെ എ ഡി ജി പി കണ്ടത് എൽ ഡി എഫ് സർക്കാരിന്റെ നയങ്ങൾക്ക് യോജിച്ചതല്ല. ക്രമസമാധാന ചുമതലയിൽ നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റണമെന്ന് വർഗീസ് ജോർജ് പറഞ്ഞു. എന്നാൽ ഇതെല്ലാമാണ് പിണറായി തള്ളിയത്. ഘടകകക്ഷി നേതാവായ ശ്രേയസ് കുമാർ മുഖ്യമന്ത്രിയുമായി പിണക്കത്തിലാണ്. C P I, R J D, N C P എന്നിവർ യു ഡി എഫിലേക്ക് പോകാൻ സമയം കാത്തു നിൽക്കുകയാണ്. കേരള കോൺഗ്രസ് മാത്രമാണ് പിണറായിക്കൊപ്പം നിൽക്കുന്നത്. കേരള കോൺഗ്രസിന്റെ ഇടത് സമീപനവും മാറിക്കൂടുന്നില്ല. ഇതും എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ഇടതുമുന്നണി യോഗത്തിൽ തങ്ങൾക്ക് നേരിട്ട അപമാനം സി പി ഐ സഹിക്കുമെന്ന് തോന്നുന്നില്ല. എന്നാൽ വളരെ പെട്ടെന്ന് ഒരു തീരുമാനം സി പി ഐയുടെ ഭാഗത്തു നിന്നുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. തങ്ങളെ അവഗണിക്കുന്നു എന്ന ചിന്ത സി പി ഐക്ക് കഴിഞ്ഞ കുറേ നാളുകളായുണ്ട്. കേരള കോൺഗ്രസിന് ലഭിക്കുന്ന പരിഗണന പോലും തങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്ന തോന്നലും സി പി ഐക്കുണ്ട്. എന്നാൽ ഇതിന്റെ പേരിൽ ഒരു കലാപത്തിന് ബിനോയ് വിശ്വം നിൽക്കില്ല. പക്വതയോടെ പെരുമാറുന്ന നേതാവാണ് ബിനോയ്. പോലീസിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ ഇടത് M L A P V Anvar ഉയർത്തുന്ന ആരോപണങ്ങളിൽ L D F convener T P Ramakrishnan സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്.
എല്ലാ ദിവസവും ആരോപണം ഉന്നയിക്കുന്നത് നല്ല ലക്ഷണമാണോ എന്ന് ചോദിച്ച എൽ ഡി എഫ് കൺവീനർ പരാതി ഉണ്ടെങ്കിൽ രേഖാമൂലം നൽകുകയാണ് വേണ്ടതെന്നും പറഞ്ഞു. A D G P R S S കൂടിക്കാഴ്ച സംബന്ധിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ട് പി ശശിയും അജിത് കുമാർ പൂഴ്ത്തിയെന്ന അൻവറിന്റെ ആരോപണം സംബന്ധിച്ചായിരുന്നു ടി പി രാമകൃഷ്ണന്റെ പ്രതികരണം. അൻവറിന് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ അത് രേഖാമൂലം കൊടുക്കട്ടെ. അൻവർ നേരത്തെ നൽകിയ പരാതിയിൽ ശശിയെ സംബന്ധിച്ച് ഒരു പരാമർശവുമില്ല. ശശിയെക്കുറിച്ച് ഒരു പരാതി ഉണ്ടെങ്കിൽ അത് ഉന്നയിക്കട്ടെ. എല്ലാ ദിവസവും ഇങ്ങനെ ആരോപണം ഉന്നയിക്കുകയാണോ വേണ്ടത്? അത് തന്നെ ഒരു നല്ല ലക്ഷണമാണോ? പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞു, അതിൽ സർക്കാർ അന്വേഷിക്കുമെന്നും അറിയിച്ചു. ഇനി കൂടുതൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സർക്കാരിന് എഴുതി സമർപ്പിക്കാമെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. സ്വതന്ത്ര എം എൽ എ എന്ന നിലയിൽ അൻവർ സ്വതന്ത്ര നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. അത് എവിടെ വരെ പോകുമെന്ന് നമുക്ക് നോക്കാമെന്നും ടി പി രാമകൃഷ്ണൻ വ്യക്തമാക്കി. അൻവർ ഇടതുമുന്നണിയുടെ ഭാഗമാണ്, സി പി അംഗമല്ല. ഒരു സ്വതന്ത്ര അംഗമെന്ന നിലയിൽ സ്വതന്ത്രമായ നിലപാട് അയാൾ എടുക്കുന്നുണ്ട്. അത് നോക്കാം, നമുക്ക് എല്ലാ വിഷയങ്ങളും തുറന്നു പറയാൻ കഴിയില്ല എന്നും എൽ ഡി എഫ് കൺവീനർ പറഞ്ഞു. ആശ്രമം കത്തിച്ച സംഭവത്തിൽ സി പി എം നേതാക്കളുടെ ഫോൺ പോലീസ് പരിശോധിക്കുന്നു. ആർ എസ് എസ് നേതാക്കളുടെ ഫോൺ പരിശോധിക്കുന്നില്ലെന്നാണ് അൻവർ പറയുന്നതെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനും ടി പി രാമകൃഷ്ണൻ മറുപടി നൽകി. അത് അൻവർ പറഞ്ഞതല്ലേ, അൻവർ പറഞ്ഞിടത്താണോ കേരളം നിൽക്കുന്നത്? ന്യായമായ പരാതി ഉന്നയിച്ചാൽ അന്വേഷണം നടക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. അതായത് പിണറായി ഉദ്ദേശിച്ചിടത്ത് തന്നെയാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. എന്നാൽ സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ അനുവദിക്കുമോ എന്ന് കണ്ടറിയണം. ഇനിയാണ് ട്വിസ്റ്റ്. സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളുടെ എല്ലാം വായടപ്പിക്കണമെങ്കിൽ പിണറായി വിജയനെ ദർവേഷ് സാഹിബ് സഹായിക്കണം. അദ്ദേഹത്തിന് പേനത്തുമ്പിലാണ് പിണറായിയുടെ ജീവിതം തൂങ്ങിയാടുന്നത്. അതിനാൽ എന്ത് വിട്ടുവീഴ്ചയ്ക്കും പിണറായി തയ്യാറാകും. അതിനുള്ള ശ്രമങ്ങളാണ് തലസ്ഥാനത്ത് പുരോഗമിക്കുന്നത്. തൃശ്ശൂകാരെ സംബന്ധിച്ച് തോറ്റോ ജയിച്ചോ എന്നതല്ല പ്രശ്നം, പൂരം ആര് കലക്കി എന്നതാണ്. തൃശ്ശൂകാരുടെ വികാരമാണ് പൂരം. അതിന്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചു എന്ന് പുറത്തു വരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാറിന്റെ വാക്കുകളാണിത്. R S S general secretary Dattatreya ഹൊസബള്ളയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് A D G P M R Ajith Kumar സമ്മതിക്കുന്നതോടെ വെട്ടിലാകുന്നത് പോലീസിനൊപ്പം ആർ എസ് എസുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് തൃശൂർ വെച്ച് ദത്താത്രേയ ഹൊസബള്ളയുമായി എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയെന്നും അതിന്റെ തുടർച്ചയാണ് തൃശൂരിലെ സംഭവവികാസങ്ങളുമെന്നുള്ള ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ദത്താത്രേയ ഹൊസബള്ളയും എ ഡി ജി പിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിട്ടില്ലെന്നും വി ഡി സതീശന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നാണ് ആർ എസ് എസ് ഉത്തര കേരള പ്രാന്ത കാര്യവാഹ് പി എൻ ഈശ്വർ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നത്. എന്നാൽ കൂടിക്കാഴ്ച നടത്തിയെന്ന് എ ഡി ജി പി തന്നെ സമ്മതിച്ച സാഹചര്യത്തിൽ ആർ എസ് എസിന്റെ നിഷേധവും സംശയത്തിന്റെ നിഴലിലായിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar ഔദ്യോഗിക വാഹനം ഒഴിവാക്കി പകരം വിജ്ഞാന ഭാരതി ഭാരവാഹി എത്തിയ കാറിൽ കയറിയത് കൂടിക്കാഴ്ച രഹസ്യമാക്കി വെക്കാനാണെന്നാണ് ആക്ഷേപം. കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്ന കേസുകൾ ഒഴിവാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടെയാണ് Ajith Kumar R S S നേതാവിനെ രഹസ്യമായി കണ്ടതെന്ന ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ചത്. പാലക്കാട് നടന്ന ആർ എസ് എസ് സമ്മേളനത്തിൽ A D G P M R Ajith Kumar പങ്കെടുത്തുവെന്ന രഹസ്യ വിവരം തനിക്ക് പോലീസിൽ നിന്നും കിട്ടിയിട്ടുണ്ടെന്നും കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്ന് പി വി അൻവർ പറഞ്ഞു. അന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് സമാനമായ ആരോപണം എ ഡി ജി പിക്കെതിരെ ഉന്നയിച്ചത്.
സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം കൂടിക്കാഴ്ച വിവാദം അന്വേഷിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനായി A D G P M R Ajith കുമാറും പൂരം കലക്കിയെന്ന് ഇടത് M L A P V Anvar ആരോപിച്ചിരുന്നു. ഈ ആരോപണത്തിന് പുറമേയാകും കൂടിക്കാഴ്ച വിവാദം കൂടി പ്രത്യേക സംഘം അന്വേഷിക്കുക. പൂരം കലക്കിയതാണോ, പോലീസ് ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ, ആർ എസ് എസ് ഇടപെടലുണ്ടോ എന്നിവ പരിശോധിക്കേണ്ടി വരും. അതായത് വരും ദിവസങ്ങൾ പിണറായിക്ക് നിർണായകമാണെന്ന് ചുരുക്കം.